അനുമോളെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അവർ അവര് കാരണം തന്നെ, അതായത് എക്സ് കണ്ടസ്റ്റൻസ് എല്ലാവരും കയറി വന്നു, എല്ലാവരും കൂട്ടമായിട്ട് ആക്രമിച്ചു. ആക്രമിച്ചപ്പോഴത്തേനും ഇത് നോർമലി ബിഗ് ബോസ് സ്ഥിരമായിട്ട് കാണാത്ത ഒരുപാട് ജനങ്ങളാണ്. ഇവരിത് കാണുമ്പോൾ ഇവർ ചിന്തിക്കുന്നത് തന്നെ, ഇവരെല്ലാവരും കൂടെ എന്തിനാണ് ഒരാളെ മാത്രം ടാർഗറ്റ്, അങ്ങനെ ടാർഗറ്റ് ചെയ്തതിന്റെ പേരിലാണ് ഈ ഒരാഴ്ച കൊണ്ട് വോട്ട് പോലും മാറി മാറി ഫുൾ അനുവിന് സപ്പോർട്ടീവായിട്ട് വന്നതെന്ന് പറഞ്ഞ അതിന് അങ്ങനെ തോന്നുന്നുണ്ടോ?
ഉം.
തോന്നിയിരുന്നോ?
ഫുൾ മാറി വന്നു എന്നല്ല, പക്ഷെ അത് ഡെഫിനറ്റ്ലി ഒരു കാരണമാണ്. അത് നല്ലതിന് വേണ്ടിയിട്ടാണ് അത് സംഭവിച്ചത് എന്നേ എനിക്ക് പറയാനുള്ളൂ. കാര്യം ഇങ്ങനെ ഈ പറഞ്ഞ പോലെ കാണുന്ന ഓഡിയൻസിന് ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് കാണുമ്പം ഓബിയസ്ലി നമുക്ക് കാണുന്നവർക്ക് ഭയങ്കരമായിട്ട് സങ്കടം ഉണ്ടാവും. പക്ഷെ അവിടെയും അനു സൈലന്റ് ആയിട്ട് നിന്നു എന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അനു ഒന്നിനും റിയാക്ട് ചെയ്യാതെ എത്ര പേർക്ക് അങ്ങനെ നിൽക്കാൻ പറ്റും? ഇത്രയധികം ട്രിഗർ ചെയ്ത് നമുക്ക്, ഞാനും ആര്യ ചേച്ചി നമ്മളൊക്കെ ആ ഒരു വീക്കിലെ എപ്പിസോഡ്സ് കാണുന്നില്ലായിരുന്നു. പ്രൊമോയും പിന്നെ ആൾക്കാർ പറഞ്ഞതും ഒക്കെ വെച്ചിട്ടാണ്. കാര്യം അവളിങ്ങനെ കിടന്ന് ഇത്രമാത്രം അവളെ അറ്റാക്ക് ചെയ്യുന്നത് ഒട്ടും കാണാൻ പറ്റുന്നില്ലായിരുന്നു. And എനിക്ക് പോയിട്ട് ഇറങ്ങിയിട്ടൊക്കെ എനിക്ക് ഒരു അതിലൊരു കണ്ടസ്റ്റന്റ് എനിക്ക് മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, അവര് കേറിയിട്ട് ഇറങ്ങിയിട്ട് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു, ലൈക്ക് ഒരു അറവുശാലയിൽ ഇട്ട് കൊടുക്കുന്ന മോഡായിരുന്നു എന്നൊക്കെ പറഞ്ഞ കണ്ടസ്റ്റന്റ് ഉണ്ട്.